ഞാൻ ഡോക്ടർ ധീരജ്. നമ്മളിന്ന് സംസാരിക്കുന്നത് keratoconus എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ചാണ്. നമ്മുടെ കണ്ണിലെ കൃഷ്ണമണിയെ ബാധിക്കുന്ന കൃഷ്ണമണിയുടെ ആകൃതിക്ക് വരുന്നൊരു വ്യത്യാസമാണ് ഇതിന് കാരണം. keratoconus. കെരാട്ട എന്ന് വെച്ചാൽ കോർണിയ, കൃഷ്ണമണി. കോണസ് എന്ന് വെച്ചാൽ കോൺ ഷേപ്പിലേക്കാകുക. അപ്പോൾ കൃഷ്ണമണി ഒരു കോണിക്കലാകുക എന്നുള്ളതാണ് അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം. കോർണിയ, അതായത് നമ്മുടെ കൃഷ്ണമണി എന്ന് പറയുന്നത് നമ്മൾ കറുത്താണ് കാണപ്പെടുന്നതെങ്കിലും അതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് പോലുള്ളൊരു ഭാഗമാണ്. നമ്മുടെ കണ്ണിനുള്ളിലേക്ക് പ്രകാശം കടന്നു പോകുന്നത് ഈ കൃഷ്ണമണിയിലൂടെയാണ്. ഇപ്പോൾ കൃഷ്ണമണി നിർമ്മിച്ചിരിക്കുന്ന ഒരു ആറോളം ലെയറുകൾ അടുക്കി വെച്ചാണ്. ഈ ലെയറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് കൊളാജൻ എന്ന് പറയുന്നൊരു വസ്തുവാണ്. അപ്പോൾ ഈ കൊളാജൻ്റെയൊക്കെ ഒരു കുറവ് കൊണ്ട് കൃഷ്ണമണിയുടെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ കട്ടി കുറയും, തിന്നിങ് ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ആ ഭാഗം തള്ളി പുറത്തേക്ക് ബൾജ് ചെയ്ത് വരും, ഒരു കോൺ ഷേപ്പായിട്ട്. അപ്പോൾ കോർണിയ, നമ്മുടെ കൃഷ്ണമണിക്ക് സ്വതവേ ഒരു കർവേച്ചർ, ഒരു വളവുണ്ട്. അപ്പോൾ ആ വളവിൽ നിന്ന് കൂടുതലായിട്ട് ഒരു കോണിക്കൽ ഷേപ്പിലേക്ക് നമ്മുടെ കൃഷ്ണമണി എത്തും. അതാണ് കെരാറ്റോകോണസിൽ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷ്ണമണിയിലൂടെയാണ് കണ്ണിനുള്ളിലേക്ക് പ്രകാശം കടന്നു പോകുന്നത്. അപ്പോൾ ആ കടന്നു പോകുന്ന പ്രകാശത്തിൻ്റെ റിഫ്രാക്ഷനെയും ഇത് ബാധിക്കും. ഇതാണ് keratoconus എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ keratoconus എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ വ്യക്തമായ കാരണം നമുക്കിപ്പോഴും ക്ലിയർ അല്ല. അപ്പോൾ ജനിതകപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്, എൻവയോൺമെൻറ്റൽ ഫാക്ടറുണ്ട്. അതായത് ഇപ്പോൾ റെഗുലറായിട്ട് കണ്ണിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, കണ്ണിടയ്ക്കിടയ്ക്ക് ചൊറിയുക, അതുപോലെ തന്നെ കണ്ണിൽ ഡ്രൈനെസ് ഉണ്ടാകുക, അതുപോലെ തന്നെ ചില ആളുകളിൽ കാഴ്ചക്കുറവ്, കുട്ടികളിലൊക്കെയാണ് കാഴ്ചക്കുറവുണ്ടാവും, അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ സ്വതവേ കണ്ണ് ചൊറിഞ്ഞ് കൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. നമുക്കുള്ളൊരു പ്രത്യേകതയാണ് കാഴ്ചക്കുറവുണ്ടെങ്കിൽ നമ്മൾ കണ്ണൊന്ന് തിരുമ്മിയ ശേഷം നോക്കും ക്ലിയർ ആകുമോ എന്നുള്ളത്. അതൊരു ടെൻഡൻസിയാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൊറിയുന്നത് കൊണ്ട് ഈ കോർണിയയിൽ കട്ടി കുറയും. അങ്ങനെയുള്ള കേസുകളും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെയുള്ളത് എൻഡോക്രൈൻ, ഇപ്പം നമുക്ക് തൈറോയ്ഡ് ഡിസ്ഫങ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് keratoconus ചില ആളുകളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ ചില സിൻഡ്രോം, ഇപ്പം ഡൗൺ സിൻഡ്രോം അല്ലെങ്കിൽ മർഫൻ സിൻഡ്രോം ഉള്ള ആളുകളിലൊക്കെ keratoconus കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ രോഗലക്ഷണം എന്ന് പറയുന്നത് കാഴ്ചക്കുറവ് തന്നെയാണ്. കാഴ്ചക്കുറവ് വളരെ പ്രോഗ്രസീവായിരിക്കും. കാഴ്ച കുറഞ്ഞു വരും. അതിനോടൊപ്പം തന്നെ നമ്മുടെ പവർ, ഉപയോഗിക്കുന്ന ഗ്ലാസിൻ്റെ പവർ കൂടുതലായിരിക്കും. അതിൽ സിലിണ്ടറിക്കൽ പവർ ആയിരിക്കും പലപ്പോഴും കൂടുതലുണ്ടാകുക. പിന്നെ വസ്തുക്കളെ വികൃതമായി കാണുക. നമ്മളൊരു വസ്തുവിനെ കാണുവാണെങ്കിൽ അതിലൊരു വികൃതമായിട്ട് കാണുക, അല്ലെങ്കിൽ ഡബിളായിട്ട് രണ്ടായിട്ട് കാണുക. അതുപോലെ തന്നെ വെളിച്ചത്തിലേക്ക് നോക്കുന്നതിനുള്ള പ്രയാസം, ഫോട്ടോഫോബിയ. അതുപോലെ നമ്മൾ കാണുന്ന വെളിച്ചത്തിൽ പലപ്പോഴും ഒരു ഹോളോ, ഒരു പ്രകാശ വലയം കാണുക, കണ്ണിൽ വേദന, കണ്ണിൽ നിന്ന് വെള്ളം വരിക, ഇതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റംസാണ്. ചില അഡ്വാൻസ്ഡ് സ്റ്റേജിൽ ഇപ്പം ഹൈഡ്രോപ്സ് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയുണ്ട്. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നതാണ് keratoconus പിന്നീട്. ഇതൊക്കെയാണ് കെരാറ്റോകോണസിൽ കണ്ടുവരുന്നത്. മൈൽഡ് ടു സിവിയർ സിംറ്റംസ് കാണാം. ചില ആളുകളിൽ വളരെ പതിയായിരിക്കും അതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ചിലവരിൽ പെട്ടെന്ന് അഗ്രസീവായിട്ട് ഇത് കൂടി വരുന്നതായിട്ടും കാണപ്പെടാറുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? പലപ്പോഴും രോഗികൾ ഞാൻ ഈ പറയുന്ന കംപ്ലൈൻറ്റുകളും ഒക്കെ ആയിട്ടായിരിക്കും നമ്മുടെ അടുക്കെ വരുന്നത്. നമ്മൾ പ്രാഥമികമായിട്ട് ആദ്യം ചെയ്യുന്നത് വിഷൻ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാകും അവർക്ക് കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ ആ കാഴ്ചക്കുറവ് നമ്മൾ പിന്നീട് റിഫ്രാക്ഷൻ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് സിലിണ്ടറിക്കൽ പവർ ആയിരിക്കും കൂടുതൽ. ഇനി നമ്മളങ്ങനെ ഒരു കറക്ഷൻ ചെയ്താൽ തന്നെ, ലെൻസുകൾ ഇട്ടാൽ തന്നെ അവർക്ക് സിക്സ് ബൈ സിക്സ് വിഷൻ കിട്ടണമെന്നില്ല. അതിനുശേഷം നമ്മൾ ഒപ്താൽമോസ്കോപ്പിലൂടെ ഈ ഒപ്താൽമോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ ആ കോർണിയയിലുള്ള ചില വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാകും. പിന്നീട് നമ്മൾ ഈ സ്ലിറ്റ് ലാമ്പ് എന്ന് പറയുന്ന മെഷീനിലൂടെ ലൈറ്റ് സ്ലിറ്റ് ചെയ്ത് കോർണിയയുടെ മുകളിലൂടെ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ കോർണിയയുടെ വളവിൽ ആ ഒരു കർവേച്ചറിൽ വന്നിരിക്കുന്ന വ്യത്യാസം നമുക്കൊരു പരിധിവരെ മനസ്സിലാകും. പിന്നീട് അതിന് കെ റീഡിങ് അതല്ലെങ്കിൽ corneal topography എന്ന് പറയുന്നൊരു സ്കാൻ ഉണ്ട്. കോർണിയയുടെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് കട്ടി കുറഞ്ഞിട്ടുള്ളതെന്നെല്ലാം വ്യക്തമായി നമുക്കൊരു പിക്ചർ അതിലൂടെ കിട്ടും. അപ്പോൾ ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഇതിനെന്ത് ചികിത്സയാണ് വേണം എന്ന് നിർണ്ണയിക്കുന്നത്. അപ്പോൾ മോഡേൺ മെഡിസിനിൽ ഇതിന് C three R collagen cross link എന്നൊക്കെ പറയുന്ന ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ കോണ്ടാക്ട് ലെൻസുകൾ ഉപയോഗിക്കും. പിന്നെ അഡ്വാൻസ്ഡ് സ്റ്റേജിലൊക്കെയാണ് corneal transplantation, നമ്മുടെ കൃഷ്ണമണി മാറ്റിവെക്കുന്ന ഒരു ശസ്ത്രക്രിയയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് ഒരിക്കലും പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമല്ല. ഇതിൻ്റെ പ്രശ്നങ്ങൾ വീണ്ടും വരാം എന്തൊക്കെ ചെയ്താൽ. ആയുർവേദത്തിൽ നമ്മളിതിന് ചെയ്യുന്ന ചികിത്സകൾ, ചികിത്സാ രീതികൾ സെയിമാണ്. പലപ്പോഴും നേത്രധാര, കണ്ണിലേക്ക് നമ്മൾ കഷായങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ധാരകൾ, തർപ്പണം, കണ്ണിൽ നെയ്യ് കെട്ടി നിർത്തുന്ന രീതിയിലുള്ള ചികിത്സകൾ, തലയിലേക്ക് ധാര ചെയ്യുക, നസ്യം ചെയ്യുക. പക്ഷേ ഈ രോഗവും ആ രോഗത്തിൻ്റെ അവസ്ഥകളും അനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളിൽ മാറ്റങ്ങളുണ്ടാകും. ഇപ്പം നേത്രധാര, കണ്ണിലേക്ക് നമ്മൾ ധാര ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ചിലതിൽ കഷായമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചിലതിൽ പാൽ കഷായമായിരിക്കും ഉപയോഗിക്കുക. ഉപയോഗിക്കുന്ന തർപ്പണം, കണ്ണിൽ നെയ്യ് കെട്ടി നിർത്തുക എന്ന് പറയുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന മെഡിക്കേറ്റഡ് നെയ്യ് എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കാം. അവസ്ഥകളും രോഗവും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി അതിന് വ്യത്യസ്തമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കാം. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെയാണ് രോഗികളെ നമ്മൾ കിടത്തി ചികിത്സിക്കുന്നത്. അതിനുശേഷം അവർക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നുള്ള മരുന്നുകളും കൊടുക്കും. അത് നമ്മൾ ഈ പ്രശ്നം വീണ്ടും പ്രോഗ്രസ് ചെയ്ത് അഗ്ര അഗ്രവേറ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ഒരു കുറച്ച് നാൾ, ഒരു രണ്ട് മൂന്ന് വർഷം ഈ മരുന്നുകളും ചികിത്സയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടി വരും പല ആളുകളിലും. അത് ആ അവസ്ഥ ഓരോ ആളുകളിലും എത്രത്തോളം സിവിയർ ആണ് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ ചികിത്സ നമ്മൾ കൺ നോക്കിക്കാണുന്നത്. പിന്നീടും എല്ലാ വർഷവും പൊതുവേ നമ്മൾ ഈ കോർണിയൽ ടോപ്പോഗ്രഫിയും അതുപോലെ തന്നെ വിഷനും ഒക്കെ ഒരു രണ്ട് മാസം കൂടുമ്പോൾ വിഷനൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യും, പവർ ടെസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ വർഷത്തിലൊന്ന് അല്ലെങ്കിൽ സിക്സ് മന്തിലൊക്കെ നമ്മൾ ടോപ്പോഗ്രഫിയൊക്കെ ചെയ്ത് ഇത് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ, അതല്ലെങ്കിൽ ഇതെന്ത് മാറ്റമാണ് നിലവിലുള്ളത്, ഇതൊക്കെ നമ്മൾ കൃത്യമായി അനലൈസ് ചെയ്യുന്നുണ്ടാവും ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ആയുർവേദത്തിൽ നമ്മളിതിന് ചെയ്യുന്ന ചികിത്സ, വളരെ ഫലപ്രദമാണ്. അപ്പോൾ കെരട്ടോകോണസിന് നമുക്ക് ആയുർവേദ ചികിത്സയിലൂടെ നമുക്ക് ആ വിഷനെ പ്രിസർവ് ചെയ്യാനും ഇതിൻ്റെ ഒരു പ്രോഗ്രഷനെയൊക്കെ ഒരു പരിധിവരെ അറസ്റ്റ് ചെയ്ത് എന്ന് വെച്ചാൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കെരട്ടോകോണസിനെ കുറിച്ച് പറയാനുള്ളത്.